Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് Emirates ID എന്നുള്ളതാണ്. അതായത് UAE-യിലുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് എന്താണ് Emirates ID എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ UAE-യിൽ പുതിയതായിട്ട് വരുന്നവർക്കും അതുപോലെ തന്നെ UAE-യിൽ വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നവർക്കുള്ളതാണ്. അതായത് Emirates ID എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ എങ്ങനെയാണോ നമ്മുടെ ആധാർ കാർഡ്, അതിനെക്കാട്ടും പവർഫുൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് നമ്മുടെ ഇവിടുത്തെ Emirates ID എന്ന് പറയുന്നത്. അതായത് Emirates ID നമ്മൾ നാട്ടിൽ നിന്ന് വന്ന ഉടനെ തന്നെയൊന്നും നമുക്ക് കിട്ടൂല. നമുക്ക് ഇതിന് 2-3 പ്രോസസ്സുണ്ട്. ഈ പ്രോസസ്സെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഫൈനലായിട്ടേ നമുക്ക് ഈ Emirates ID കിട്ടത്തുള്ളൂ. ഇതും സത്യത്തിൽ നാട്ടിൽ ഒരു ലൈസൻസ് എടുക്കുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതുപോലെ ഒരു പ്രോസസ്സാണ് നമ്മുടെ ഇവിടുത്തെ Emirates ID കിട്ടുക എന്നുള്ളത്. അതായത് നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മെഡിക്കൽ എടുക്കുക. അതായത് മെഡിക്കൽ എടുക്കാനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക, അതിനുശേഷം പോയി മെഡിക്കൽ എടുക്കുക. മെഡിക്കൽ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നാട്ടിലെ പോലെ ഇല്ല, ഇവിടെ 2 ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഒരു എക്സ്റേ എടുക്കും. ഇത് രണ്ടും കംപ്ലീറ്റ് ചെയ്ത് ഇതിൽ നമ്മൾ ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കൽ അപ്രൂവ് ആവും. അപ്പോൾ മെഡിക്കൽ അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നതാണ് തവജി ക്ലാസ്. തവജി ക്ലാസ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടായിരുന്നു. അതായത് നമ്മൾ UAE work ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിഞ്ഞിരിക്കേണ്ട കുറേ UAE റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എംപ്ലോയീസ് ആയിട്ട് വരുന്നവർക്ക് അവർക്ക് വേണ്ടതായിട്ടുള്ള കുറച്ച് മൗലിക അവകാശങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചെല്ലാം ഉള്ളൊരു ഓൺലൈൻ ക്ലാസ് ആയിരിക്കും. അതായത് ഒരു 20 മിനിറ്റാണ് ഈ തവജി ക്ലാസ് എന്ന് പറയുന്നത്. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ക്ലാസ് റൂം പോലത്തെ ഒരു സെറ്റപ്പാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ടാബും അതുപോലെ തന്നെ ഒരു ഹെഡ്ഫോണും തരും. അതിനകത്ത് നമുക്ക് ഏത് ലാംഗ്വേജാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ലാംഗ്വേജ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം ഒരു 20 മിനിറ്റത്തെ ക്ലാസ് ആയിരിക്കും. ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തവജി എന്ന് പറയുന്ന ക്ലാസ് കംപ്ലീറ്റ് ആവും. അപ്പം ഈ ക്ലാസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെ രണ്ടാമത്തെ പ്രോസസ്സും കംപ്ലീറ്റ് ആവും. പിന്നെ മൂന്നാമത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ ബയോമെട്രിക് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ബയോമെട്രിക് അറ്റൻഡ് ചെയ്യുമ്പോൾ ബയോമെട്രിക് എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. അതായത് നമ്മുടെ ഫിംഗറിൻ്റെ ഒരു സ്കാനിങ്, അതുപോലെ തന്നെ ജസ്റ്റ് കണ്ണൊന്ന് സ്കാൻ ചെയ്യും, പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ എടുക്കും, അത്രയൊക്കെ ഉള്ളൂ. ഈ പ്രോസസ്സും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ ഇവിടുത്തെ ബയോമെട്രിക്കും കഴിയും. ഈ ബയോമെട്രിക്കും കൂടെ കഴിഞ്ഞ് ഏകദേശം ഒരു വിത്തിൻ 3 or 4 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് ഈ Emirates ID അവർ ഇഷ്യൂ ചെയ്ത് നമുക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതാണ് Emirates ID എടുക്കാനുള്ള പ്രോസസ്സ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ Emirates ID കൊണ്ട് നമുക്ക് എന്താണ് യൂസ് എന്നാണ്. അതായത് Emirates ID എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ID പ്രൂഫാണ്. അതായത് നമ്മൾ ഈ UAE എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ് ഈ Emirates ID എന്നുള്ളത്. അതായത് അവരെപ്പോഴും നമ്മളെ ട്രാക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ Emirates ID ആണ്. അതായത് ഈവൻ നമുക്ക് ഇവിടെ ഒരു ഫൈൻ കിട്ടിയാൽ പോലും നമ്മുടെ Emirates ID-യിലോട്ടായിരിക്കും ആ ഫൈൻ വരുന്നത്. നമ്മൾ എന്താ പറയുന്നത്, ഈ രാജ്യത്ത് നിന്ന് നമ്മൾ ഇന്ത്യയിലോട്ട് പോകുമ്പോഴാണെങ്കിലും അവർ ഈ Emirates ID check ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഫൈനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഈ രാജ്യത്തുനിന്ന് എക്സിറ്റ് ആകാൻ പോലും പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ Emirates ID ഇവിടെ മസ്റ്റാണ്. പിന്നെ Emirates ID-യുടെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമ്മളിപ്പോൾ ജോബൊക്കെ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഏതായാലും ബാങ്ക് അക്കൗണ്ട് വേണമല്ലോ. ഇവിടെ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് എടുക്കാനാണെങ്കിലും ഈവൻ എന്തിന് നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ഫോൺ വിളിക്കണമെങ്കിൽ പോലും നമുക്ക് ഇവിടുത്തെ സിം വേണമല്ലോ. അപ്പോൾ ഇവിടുത്തെ സിം എടുക്കാൻ വരെ ഈ Emirates ID മസ്റ്റാണ്. അതുപോലെ തന്നെ ഈ Emirates ID ഇല്ലാതെ നമുക്കിവിടെ സർവൈവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അതാണ് എമിറേറ്റ്സ് ഐഡിയുടെ ഒരു പവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമുക്ക് എത്ര വർഷമായിരിക്കും നമ്മുടെ വിസ. അതായത് നമ്മുടെ വിസ എന്ന് പറയുന്നത് നോർമലി 2 വർഷത്തേക്കായിരിക്കും വിസ. പിന്നെ ഗോൾഡൻ വിസയുടെ കാര്യം നമുക്കറിയാലോ, അത് സെപ്പറേറ്റ് ആണ്. അതായത് ഗോൾഡൻ വിസ എന്ന് പറയുന്നത് 10 വർഷമാണെന്ന് തോന്നുന്നു. അല്ലാതെ നമ്മുടെ നോർമൽ വിസ എന്ന് പറയുന്നത് 2 വർഷമാണ്. അപ്പോൾ നമ്മുടെ ഈ എമിറേറ്റ്സ് ഐഡിക്കും അപ്പോൾ 2 വർഷമേ വാലിഡിറ്റി കാണത്തുള്ളൂ. അപ്പോൾ ഈ 2 വർഷം കഴിയുമ്പോൾ, അതായത് നമ്മുടെ വിസ റിന്യൂവൽ ചെയ്യേണ്ട സമയത്ത് നമ്മൾ വീണ്ടും ഈ Emirates ID renewal ചെയ്യണം. അപ്പോൾ Emirates ID നമുക്ക് പുതിയ Emirates ID ആയിരിക്കും കിട്ടുന്നത്. അതും നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ വിസ എപ്പോഴാണോ, നമ്മുടെ വിസയുടെ കാലാവധി എപ്പോഴാണോ കഴിയുന്നത്, അപ്പോൾ തന്നെ നമ്മുടെ ഈ എമിറേറ്റ്സ് ഐഡിയുടെയും കാലാവധി കഴിയും. അതിനുശേഷം നമ്മൾ വീണ്ടും പുതിയ Emirates ID എടുക്കണം. അപ്പോൾ ഗൈസ്, ഇതാണ് UAE Emirates ഐഡിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.